വടക്കാഞ്ചേരി അകമല വനമേഖലയിലെ തെരുവുനായ് പുനരധിവാസ കേന്ദ്രത്തിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം. വടക്കാഞ്ചേരി നഗരസഭയിലെ അകമലയിൽ പരിസ്ഥിതി മേഖലയിൽ ഉൾപ്പെട്ട പട്ടാണിക്കാട് വനത്തിനുള്ളിലാണ് 200-ഓളം നായ്ക്കളെ സംരക്ഷിക്കുന്ന കേന്ദ്രം ആരംഭിച്ചിട്ടുള്ളത്. സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലാണ് പുനരധിവാസ കേന്ദ്രമെന്ന് നാട്ടുകാർ പറയുന്നു. ഇത് ജനവാസ മേഖലയല്ലെന്നാണ് നടത്തിപ്പുകാർ പറയുന്നത്. അതേസമയം സംരക്ഷണ കേന്ദ്രത്തിന്റെ അപേക്ഷ അനുമതിക്കായി നഗരസഭയ്ക്ക് ലഭിച്ചിരുന്നുവെങ്കിലും തീരുമാനമെടുത്തിട്ടില്ലെന്ന് നഗരസഭാ അധികൃതർ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം 200-ഓളം തെരുവു നായ്ക്കളെ കേന്ദ്രത്തിൽ എത്തിച്ചത് ജനകീയ പ്രതിഷേധം ഉയർത്തി. മനേക ഗാന്ധി എംപിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് കേന്ദ്രം ആരംഭിച്ചതെന്ന വാദം ഉയരുന്നുണ്ടെങ്കിലും ഇതേക്കുറിച്ച് അറിയില്ലെന്നാണ് നഗരസഭ വ്യക്തമാക്കുന്നത്. സംഭവം വിവാദമായതോടെ നായ വളർത്തുകാരനെ നഗരസഭയിലേക്ക് വിളിച്ചു വരുത്തി ചെയർമാൻ വിശദീകരണം തേടി. നായ്ക്കളെ അടിയന്തരമായി നീക്കം ചെയ്ത് റിപ്പോർട്ട് നൽകണമെന്ന് ചെയർമാൻ ആവശ്യപ്പെട്ടു. ഇല്ലെങ്കിൽ കർശന നടപടിയുണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ സ്ഥലത്തേക്ക് വഴിവെട്ടാനായി എത്തിയ ജെസിബിയും ടിപ്പർ ലോറിയും വനംവകുപ്പ് പിടിച്ചെടുത്തിരുന്നു. നിർദ്ദിഷ്ട സ്ഥലം വനത്തിലാണോ എന്നതിന് രേഖകൾ സമർപ്പിക്കാൻ ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തെരുവുനായ്ക്കളുടെ വിഹാരം വന്യജീവികളുടെ സ്വതന്ത്രമായ ആവാസ മേഖല തകർക്കുമെന്ന് നാട്ടുകാർ വനംവകുപ്പിന് പരാതി നൽകിയിട്ടുണ്ട്. TCV News, Vadakkanchery.